കച്ചവടത്തിന്റെ സക്കാത്ത് ഒരു വർഷം പൂർത്തിയാകുമ്പം കണക്ക് കൂട്ടി സക്കാത്ത് കൊടുക്കേണ്ട പരിധിയിലെത്തിക്കഴിഞ്ഞാൽ അപ്പോൾ രണ്ടര ശതമാനം പത്തിലൊന്നിന് നാലിലൊന്ന് ക്യാഷിന് പകരം എന്ത് കൊടുക്കുക? ഇപ്പൊ പലചരക്കടൊക്കെ ആണെങ്കിൽ കീസാക്കി ഒരു കിറ്റാക്കിയിട്ട് അങ്ങനെ കൊടുക്കുക. ഇപ്പൊ മഹാനായ ഇമാം മുസ്നി റളിയല്ലാഹു അൻഹു ഷാഫി ഇമാമിന്റെ അരുമ ശിഷ്യരാണല്ലോ, അവർ തന്നെ ഈ പറയുന്ന വിഷയവുമായി ബന്ധിച്ചുകൊണ്ട് അവിടുത്തെ മുഖ്തസറുൽ മുസ്നി, മുസ്നി ഇമാമിന്റെ മുഖ്തസർ, അതിലിതിൽ പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. വില നിശ്ചയിക്കപ്പെടാൻ പറ്റുന്ന വസ്തുക്കളിലൊക്കെ എന്താകുക, അതിൽ നിന്നൊക്കെ അതിന് സക്കാത്ത് പുറപ്പെടുവിക്കണം എന്ന് പറഞ്ഞാണ്ട് ഒരു വിഷയം പറയുന്നിടത്ത് ഇതിന്റെ എല്ലാ വിശദീകരണവും മാവർദി റളിയല്ലാഹു അൻഹു മുഖ്തസർ ഒന്ന് വിശദീകരിച്ചു ഹാവിൽ കബീറിൽ. ഒരുപാട് വാള്യങ്ങളുടെ കിതാബാണ് ഹാവിൽ കബീർ. ഈ വിഷയത്തിൽ മൂന്ന് അഭിപ്രായങ്ങൾ നമുക്ക് പറയാൻ പറ്റും. ഇങ്ങനെ വ്യത്യസ്തമായ രൂപത്തിൽ കൊടുക്കുന്ന രൂപത്തിലൊക്കെ ഉണ്ടാകുന്ന പുറപ്പെടുവിക്കുന്നിടത്ത് മൂന്ന് അഭിപ്രായങ്ങളുണ്ട്. ഒന്നാമതായിട്ട് പറയാനുള്ള ഫിൽ ഖദീം, ഷാഫി ഇമാമിന്റെ ഖദീമായ പഴയ അഭിപ്രായം എന്ന് പറഞ്ഞുകൊണ്ട് അന്നഹു യുഖ്രിജു റുബഅ ഉശരിൽ അറളി കണ്ടോ, ആ വസ്തു ഈ പൈസ അല്ല, അതിന്റെ അതിന്റെ പറയുന്ന കണക്ക് കൂട്ടിയിട്ട് അതിന്റെ വരുന്ന അതിന്റെ കാശായിട്ട് വരുന്നതല്ല, നേരെ മറിച്ച് ആ വസ്തു തന്നെ അതിന്റെ പത്തിലൊന്നിന്റെ നാലിലൊന്ന് രണ്ടര ശതമാനം അങ്ങനെ കൊടുക്കുന്ന ഒരു രൂപം ഖദീമായ അഭിപ്രായത്തിൽ പറഞ്ഞു. ഇനി ഒരു അഭിപ്രായം ഖദീമിൽ തന്നെ വീണ്ടും പിന്നെ അഭിപ്രായം ഫി ബാദിൽ ഖദീമുണ്ട്, ഖദീമിൽ തന്നെ വീണ്ടും അഭിപ്രായം വരുന്നത് അന്നഹു മുഖയ്യറും ബൈന ഇഖ്റാജ് റുബഉ ഉശരിൽ അറളി. ഇപ്പൊ പറഞ്ഞ ഈ പറയുന്ന വസ്തുക്കളുടെ എൻ്റെ രണ്ടര ശതമാനം പുറപ്പെടുവിക്കുന്നതിന് അവനക്ക് ഇഷ്ടം പ്രവർത്തിക്കാൻ പറ്റും. എങ്ങനെയൊക്കെ ബൈന ഇഖ്റാജ് റുബഉ ഉശരിൽ ഖീമത്തി. അപ്പോ ഈ വസ്തു തന്നെ അങ്ങനെ തന്നെ ഇപ്പൊ കീസായിട്ട് ഇപ്പൊ ഒരു ഉദാഹരണം മനസ്സിലാകാൻ വേണ്ടി പറയും, ഇപ്പൊ നിത്യോപയോഗമായി ഉപയോഗിക്കുന്ന വസ്തുക്കളൊക്കെ കൂട്ടിയിട്ട് ഒരു കീസാക്കിയിട്ട് അങ്ങനെ ഒരു കിറ്റാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അതിന്റെ വില നിശ്ചയിച്ചിട്ട് അതിന്റെ വില കൊടുക്കുക. ഈ രണ്ട് വിഷയത്തിലും അവനക്ക് ഖിയാറുണ്ട്, അവന്റെ ഇഷ്ടം പ്രവർത്തിക്കാമെന്ന് ഈ പറയുന്ന എൻ്റെ ഖദീമായ അഭിപ്രായത്തിൽ തന്നെ വീണ്ടും അഭിപ്രായം വന്നിട്ടുണ്ട്. അതിന് ഇല്ലത്ത് പറഞ്ഞില്ലേ അന്നഫി തഖീരിഹി തൗസിഅത്തൻ അലൈഹി വരിഫ്ഖൻ ബിഹി. അപ്പൊ ഒരു വിശാലത ഉണ്ടല്ലോ, അവന് ഇഷ്ടം പോലെ ചെയ്യാം, അതാണ് ഇതാകാം, ഇതാണ് ഇത്. അപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ കൊടുക്കുക, വാങ്ങുന്നവനക്ക് പൈസയാണ് ആവശ്യം, എന്നാ പൈസ കൊടുക്കുക, അല്ല അവന് പറയുന്ന സാധനമാണ് ഒരു സാധനം കൊടുക്കുക. അങ്ങനെയൊക്കെ ഓരോ അതിന്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞാണ്ട് ഒരു അഭിപ്രായം ഖദീമിൽ തന്നെ അങ്ങനെ ഉണ്ട് എന്നൊക്കെയാണെങ്കിലും മൂന്നാമതായ അഭിപ്രായം പറയുന്നു നസ്സ അലൈഹി ഫിൽ ജദീദ്. അതോ ജദീദായ ഷാഫി ഇമാമിന്റെ പുതിയ അഭിപ്രായം എന്ന് പറയുന്ന നസ്സായ ആ അഭിപ്രായത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞു. വഹുവ സ്വഹീഹു, അത് തന്നെയാണ് സ്വഹീഹ്. എന്താണ്? അൻ യുഖ്രിജ റുബഅ ഉശരിൽ ഖീമത്തി ഹത്മാ. ആ കണക്ക് കൂട്ടിയിട്ട് കിട്ടിയ അതിൻ്റെയൊക്കെ വില എത്രയാണോ ആ വിലയുടെ രണ്ടര ശതമാനമാണ് കൊടുക്കേണ്ടത്. ഫഇൻ അഖ്റജ റുബഅ ഉശരിഹി അർളൻ ലം യുജ്സിഉഹു. അതല്ല, ഈ വസ്തുക്കൾ അങ്ങനെ കൊണ്ടേ കൊടുത്താൽ അത് മതിയാകൂല, വീടൂല.